വി ശശി എം എൽ എയുടെ ഓഫീസിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുതലപ്പൊഴി അഴിമുഖത്ത് മണൽ നീക്കം ചെയ്യുന്നതിൽ എം എൽ എ ഇടപെടുന്നില്ലെന്ന ആരോപണമുന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിലാണ് ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത്. chirainkeezhu സി പി ഐയുടെ നേതൃത്വത്തിലും പെരുമാതുറയിൽ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ചിറയിൻകീഴിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഡി ടൈറ്റസ് ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു പെരുമാതുറയിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി അടൂർ പ്രകാശ് എം പിയുടെ കോലം കത്തിച്ചു. സി ഐ ടി യു ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബീച്ച് റോഡ്, പെരുമാതുറ ജംഗ്ഷൻ വഴി മുതലപ്പൊഴിയിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. തോപ്പിൽ നജീബ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ ശശി ഇവിടെ പല പ്രാവശ്യവും വന്ന് ഇതിനു വേണ്ടി മാസങ്ങളായി എല്ലാ കാര്യങ്ങളും ചെയ്ത്, ഇവിടെ വന്ന് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് എല്ലാ ഏർപ്പാടുകളും ചെയ്ത്, മെഷീനറി എല്ലാം കൊണ്ടുവരാനും ഡ്രഡ്ജർ കൊണ്ടുവരാനും എല്ലാം സംവിധാനം ഒരുക്കി. അതിന്റെ മൂന്നിന്റെ അന്ന് ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം ഇവിടെ വന്ന് പണി തുടങ്ങി.
എ ആർ നജീബ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എം എസ് ഇക്ബാൽ, അജി തോപ്പിൽ, ഈസ മോൻ, അനസ് അമാൻ, ഷാക്കിർ സലീം, ഹസൻ, യാക്കൂബ്, ഖുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Perumathura.